Pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി പറവ ചിക്സ്, അതുപോലെ പറവ, പിന്നെ കോഴി, ആട്, പിന്നെ അടിപൊളി cage, അങ്ങനെ ഒരുപാട് നല്ല നല്ല സെയിൽ പോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. ഓക്കെ. അതുപോലെ ഈ കാണുന്ന മൂന്ന് പറവ, രണ്ട് ഫീമെയിലും ഒരു മെയിലും ഇല്ലേ, പക്കാ റിസൾട്ട് ഇല്ല പറവയാണ്. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പക്കാ റിസൾട്ടിലെ മൂന്ന് ബേർഡ്, അതിൽ രണ്ട് ഫീമെയിലും ഒരു മെയിലും ഇല്ല. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. അപ്പോൾ ആവശ്യക്കാർ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന മൊത്തം സാധാ പ്രാവ് ഇരുപത് പീസ് പ്രാവുണ്ട്. അപ്പോൾ മൊത്തത്തിലേ കൊടുക്കും, ബൾക്ക് സെയിലാണ്. അപ്പോൾ പീസ് റേറ്റ് അപ്പോൾ നൂറ്റി അമ്പത് റുപ്യാണ് ചോദിക്കുന്നത്. അപ്പോൾ സ്ഥലം വരുന്നത് നമ്മളെ കണ്ണൂരാണ്, വളപട്ടണം. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയിൽ അടിപൊളി സാധാ പ്രാവ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് ആൾക്കാർ സാധാ പ്രാവ് അന്വേഷിച്ച് നടക്കുന്നു, മുട്ട മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ മൊത്തത്തിലേ കൊടുക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, കോൺടാക്ട് നമ്പർ. ഈ കാണുന്ന നല്ല അടിപൊളി ചിക്സ്, ഹൈ ക്വാളിറ്റി, പത്ത് പ്ലസ് കൺഫേം. അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ. ഹൈ ക്വാളിറ്റി ചിക്സ് മിനിമം പത്ത് പ്ലസ് കൺഫേം, ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ പീസ് റേറ്റ് അഞ്ഞൂറ് റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ പക്കാ റിസൾട്ടിൽ നല്ല ചിക്സ് പത്ത് പ്ലസ് കൺഫേം ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന കുറച്ച് പറവ, ഇത് രണ്ടാമതും സെയിലിന് വന്നതാണ് റീപോസ്റ്റായിട്ട്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ഇപ്പോൾ പീസിന് മുന്നൂറ് റുപ്യാണ്. അപ്പോൾ അഞ്ച് പറവുണ്ട്. അപ്പോൾ അഞ്ചും കൂടി എടുക്കുന്നുണ്ടെങ്കിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റെല്ലാം ഉണ്ടാവും. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് മുന്നൂറ് റുപ്യ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നല്ല അടിപൊളി റിസൾട്ടിൽ അടിപൊളി പറവ. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നല്ല ഒരുപാട് പെറ്റ്സുകൾ സെയിലിനുണ്ട് വന്നിട്ട്. അതുപോലെ ഇങ്ങക്കും ഇതേപോലത്തെ സെയിൽ പോസ്റ്റിലുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, പിജൻ കണ്ണൂരിൻ്റെ WhatsApp നമ്പർ. അപ്പോൾ ആവശ്യക്കാരുണ്ട് വീഡിയോ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് വഴി വീഡിയോ ആയിട്ട് അയച്ചു തന്നാൽ ഇതുപോലെ നിങ്ങളെ സെ പെറ്റ്സ് നമ്മൾ നമ്മളെ ചാനലിലൂടെ സെയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം.
അതുപോലെ ഈ കാണുന്ന നാടൻ കോഴി പീസ് റേറ്റ് നൂറ്റി അമ്പത് റുപ്യാണ് ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നാടൻ കോഴിനെ അന്വേഷിച്ചെടുക്കുന്ന കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരപ്പെടും. അതുപോലെ ഈ കാണുന്ന കേജ് കൊടുക്കാനില്ല, സെയിലിന് വന്നതാണ്. അപ്പോൾ വന്നത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് മുപ്പതിനായിരം റുപ്യാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടും. അതുപോലെ ഈ കാണുന്ന ആടും കൂടി കൊടുക്കാനില്ല. ചോദിക്കുന്ന റേറ്റ് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ്. ഇതിൻ്റെ കൂടുതലും ഡീറ്റെയിൽസും കാര്യങ്ങളാണ് ഡിസ്ക്രിപ്ഷനിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ഇതേപോലത്തെ സെയിൽ പോസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ അതിൽ വീഡിയോ ആയിട്ട് അയച്ചു തന്നാൽ ഇതുപോലെ നിങ്ങളെ സെയിൽ പോസ്റ്റും നമ്മളെ ചാനലിലൂടെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോസായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.